ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ karnataka ചാപ്റ്റർ ഡയറക്ടറോടൊപ്പം എന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. മലയാളം മിഷൻ്റെ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട സാറാണ് ആ, അതിനായിട്ട് വന്നത്. അപ്പോൾ ഡയറക്ടർ സാറിൻ്റെ ഒപ്പം ഉള്ള ഒരു ആ, സന്ധ്യയായിരുന്നു ഇന്നലെ ഞങ്ങൾക്ക് എല്ലാവർക്കും. അദ്ദേഹത്തോട് ആ, ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുള്ള അവസരങ്ങൾ കിട്ടി. അപ്പോൾ നമ്മുടെ ആ, karnataka ചാപ്റ്ററിൻ്റെ പ്രസിഡന്റ് ദാമോദരൻ മാഷിൻ്റെ ഒരു ഗാനത്തോടു കൂടിയായിരുന്നു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്.
ദൂരശാഖികളാകവേ പുത്തനുദയം കണ്ടുവിടരും അക്ഷരപ്പൂക്കൾ വാടി വീഴാതെന്നുമെന്നും ജീവരാഗം തൂകി നിൽക്കും വാക്കിനീണങ്ങൾ. മല.
വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്ത് ആർക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മൾ മലയാള മിഷനിലെ എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. പക്ഷേ അത് സാംസ്കാരിക വകുപ്പിന്റെ ഹോളോഗ്രാമാണ്. ഇത് എസ് എസ് എൽ സി പൊക്കിലിടുന്നില്ലേ, അതേ ഹോളോഗ്രാമാണ്. ഇത് വെച്ചിട്ട് വേറെ ഒരാളിനും എന്ത് ചെയ്യാൻ പറ്റും? എനിക്കോ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ കഴിയില്ല. കാരണം വലിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലായാലും കേരളത്തിലെ അല്ലെങ്കിൽ എവിടത്തെ യൂണിവേഴ്സിറ്റിയിലായാലും ആദ്യം സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ അവർ ഇതാണ് എന്ത് ചെയ്യുന്നത്, സ്കാൻ ചെയ്ത് നോക്കാം. അപ്പൊ കള്ളമാണെങ്കിൽ പിടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഈ സർട്ടിഫിക്കറ്റിന് വേറെ പ്രത്യേകത, ഇത് ലോകത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളും എന്ത് ചെയ്തിട്ടുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റിനെ ഒരു അഡീഷണൽ സ്കില്ലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അംഗീകരിച്ചിട്ട് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ നിന്ന് രണ്ട് രണ്ട് കർണാടകത്തിൽ നിന്ന് യു കെയില് ഒരു കുട്ടി പോകും, രണ്ട് കുട്ടികൾ പോകും. ഒരു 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 പോസ്റ്റാണുള്ളത്, ഇന്റർവ്യൂ പങ്കെടുക്കുന്നു, രണ്ടുപേർക്കും തുല്യ യോഗ്യതയുണ്ട്. പക്ഷെ ഒരാളുടെ കയ്യിൽ എന്തും കൂടെ ഉണ്ടെങ്കിൽ, ഈ നീലക്കുറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവന് പത്ത് പോയിന്റ് സ്കോർ പോയിന്റ് കിട്ടും. അപ്പൊ ആ ആൾ എന്ത് ചെയ്യപ്പെടും, സെലക്ട് ചെയ്യപ്പെടും. അപ്പൊ നമ്മളെ മ- രക്ഷകർത്താക്കൾ പറഞ്ഞു ബോധ്യപ്പെടുന്നത് ഇത് കേരളത്തിൽ വന്ന് മാത്രം പി എസ് സി എഴുതാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാലും അല്ല കാര്യം. ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു അഡീഷണൽ ലോകത്ത് ഇന്റർനാഷണൽ ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ച ഒരു അഡീഷണൽ യോഗ്യതയാണ്. അതിന് സ്കോർ പോയിന്റ് ഉണ്ട്.
മലയാളം മിഷൻ്റെ നാലാമത്തെ കോഴ്സ്, അതായത് ലാസ്റ്റ് കോഴ്സ് നീലക്കുറിഞ്ഞി പാസ്സായ പതിമൂന്ന് സ്റ്റുഡൻസിൻ്റെയും സർട്ടിഫിക്കറ്റ് നൽകുകയുണ്ടായി.
ഓക്കെ.
മുരുകൻ കാട്ടാക്കട സാറാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. നാട്ടിൽ പത്താം തരം തുല്യമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഇത്. ആ നമ്മുടെ ആവണി, രാജരാജേശ്വരി നഗർ സെൻറ്ററിലെ ആവണിയാണ് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. പിന്നെ മറ്റു കുട്ടികളും ആ, വാങ്ങിയായിരുന്നു. കുറച്ച് പേരൊക്കെ ആബ്സെൻ്റ് ഉണ്ടായിരുന്നു, അവരുടെ ടീച്ചേഴ്സാട്ടോ സർട്ടിഫിക്കറ്റ് വാങ്ങിയത്. പിന്നെ എല്ലാവരും കൂടിയുള്ള ഫോട്ടോ സെക്ഷൻസ് ഉണ്ടായിരുന്നു. മറ്റൊരു നാട്ടിൽ വന്ന് അവരുടെ ആ, വിദ്യാഭ്യാസം നടത്തുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ മാതൃഭാഷ ആ, പഠിക്കാനുള്ള അവസരം ഇവർക്ക് ലഭിച്ചത്. അപ്പോൾ ഇവർക്കൊരു വലിയ ആ, കയ്യടി തന്നെ കൊടുക്കണം.
ഇത് ദക്ഷ്, ഒരു ചെറിയ മോനാട്ടോ. അവൻ്റെ കവിതയൊക്കെ ചെല്ലണ കേൾക്കാൻ നല്ല രസമാണ്. സുഗതാഞ്ജലി മത്സരത്തിലൊക്കെ അവൻ വിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ സോൺ വൈസുള്ള കോർഡിനേറ്റേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു. ദാ നമ്മുടെ ജിജോയ്ക്കും കിട്ടിയിട്ടോ. ജിജോ വെസ്റ്റ് സോണിൻ്റെ കോർഡിനേറ്ററാണ്. സോൺ വൈസ് തിരിച്ചാണ് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആ സോണിലുള്ള എല്ലാ കാര്യങ്ങളും ഈ കോർഡിനേറ്റേഴ്സാണ് നടത്തുന്നത്. അതിനുശേഷം ടീച്ചേഴ്സിനുള്ള I D card വിതരണം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും കിട്ടിയിട്ടോ പുതിയ I D card. ഇതാണ് I D card, Malayalam മിഷൻ്റെ I D card.
അമ്മ വിളക്കു കൊളുത്തുന്നു, അമ്മ വിളക്കായി വെളിച്ചം പരത്തുന്നു. അമ്മ വെട്ടത്തിൽ കളിക്കുന്നു ഞങ്ങൾ, അമ്മ കളിപ്പാട്ടമായി പൊട്ടുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അമ്മ പാഠങ്ങൾ തുറന്നു വയ്ക്കുന്നു, ആ മുതൽ ക്ഷാവരെ അക്ഷരച്ചിമിഴുകൾ. അമ്മ പാഠമാകുന്നു, പാഠപുസ്തകമാകുന്നു. അമ്മ പാഠമായി സ്വയം ഉഴുതുമറിക്കുന്നു. അമ്മ വിത്തുകൾ മുളച്ചു പുത്തരിച്ചോറുരുളയാകുന്നു. അമ്മ പാഠവും പാഠവുമാകുന്നു. അമ്മ പാഠവും പാഠവുമാകുന്നു. പഞ്ഞമാസ പനിക്കാലത്തിൽ അമ്മ കഞ്ഞിയായി പ്ലാവില കുമ്പിളാകുന്നു. പഞ്ഞമാസ പനിക്കാലത്തിൽ അമ്മ കഞ്ഞിയായി പ്ലാവില കുമ്പിളാകുന്നു. കാൽനട വണ്ടിയായൊക്കെ തിരുത്തുന്നു, ആശുപത്രി തിണ്ണമേൽ കിതപ്പാകുന്നു. കാൽനട വണ്ടിയായൊക്കെ തിരുത്തുന്നു, ആശുപത്രി തിണ്ണമേൽ കിതപ്പാകുന്നു.
നെറ്റിയിൽ വെള്ളം നനച്ച പഴന്തുണി മൂടിപ്പുതച്ച പുതപ്പിന്റെ ചൂടമ്മ. നെറ്റിയിൽ വെള്ളം നനച്ച പഴന്തുണി മൂടി പുതച്ച പുതപ്പിന്റെ ചൂടമ്മ. അമ്മ വിളക്കു കൊളുത്തുന്നു. അമ്മ ഉറക്കത്തിലാകാശമാകുന്നു. അമ്മ ഉറക്കത്തിലാകാശമാകുന്നു. കൂടെ കളിക്കുവാൻ നക്ഷത്ര കൂട്ടുകാർ. ഓടിക്കളിക്കുമ്പോൾ ഓരോരോ ചുവടിലും വീഴല്ലേ വീഴല്ലേ എന്ന കണ്ണാകുന്നു. വിരലു തട്ടി ചോര പൊടിയുന്ന കാണുകിൽ വിറയാർന്ന കണ്ണുകൾ ഗംഗയാകുന്നു. വിരലു തട്ടി ചോര പൊടിയുന്ന കാണുകിൽ വിറയാർന്ന കണ്ണുകൾ ഗംഗയാകുന്നു. നേരം വെളുക്കുന്നതിൻ മുൻപടുക്കളക്കോലായിൽ അമ്മ അടുപ്പായി ജ്വലിക്കുന്നു. നേരം വെളുക്കുന്നതിൻ മുൻപടുക്കളക്കോലായിൽ അമ്മ അടുപ്പായി ജ്വലിക്കുന്നു. സ്നേഹവാത്സല്യവും പാകത്തിനുപ്പുമായി പ്രാതലിൽ പിഞ്ഞാണ പാത്രമാകുന്നു. കാലം കടന്നു പോകുമ്പോൾ, കാലം കടന്നു പോകുമ്പോൾ മുഖത്തുള്ള കാന്തി പതുക്കെ പടിഞ്ഞാറു ചായുന്നു. കാലം കടന്നു പോകുമ്പോൾ മുഖത്തുള്ള കാന്തി പതുക്കെ പടിഞ്ഞാറു ചായുന്നു. പ്രഭാതം കടന്ന മുഖത്തു നിന്നുച്ചയും പടിയിറങ്ങും. അമ്മ സന്ധ്യയാകുന്നു. അമ്മ സന്ധ്യയാകുന്നു. എത്തിപ്പെടാ ദൂരത്തെത്തിയോ മക്കളെ, ശക്തമാം ചില്ലയിൽ ചേക്കേറിയോ എന്ന് നിശ്വാസമോരോന്നിലും കാതു കൂർപ്പിച്ചു നിൽക്കുന്നു ദൂരെ മലഞ്ചരുവിൽ കണ്ണുകൾ. എത്തിപ്പെടാ ദൂരത്തെത്തിയോ മക്കളെ, ശക്തമാം ചില്ലയിൽ ചേക്കേറിയോ എന്ന് നിശ്വാസമോരോന്നിലും കാതു കൂർപ്പിച്ചു നിൽക്കുന്നു ദൂരെ മലഞ്ചരുവിൽ കണ്ണുകൾ. കഞ്ഞി വിളമ്പുന്ന പാത്രത്തിൽ ഇപ്പോഴും വറ്റു പകുത്തു പകുത്തു വയ്ക്കാറുണ്ട്. കഞ്ഞി വിളമ്പുന്ന പാത്രത്തിൽ ഇപ്പോഴും വറ്റു പകുത്തു പകുത്തു വയ്ക്കാറുണ്ട്. എത്ര വൈകി വന്നു ചേരിലും നിർവൃതി വച്ചു വിളമ്പുവാൻ അർത്ഥപ്രതീക്ഷകൾ. അമ്മ വിളക്കു കൊളുത്തുന്നു.
എത്തിപ്പെടാ ദൂരത്തെത്തിയോ മക്കളെ, എത്തി നോക്കുന്നുണ്ട് കത്തുന്ന ശൂന്യതയിൽ. എത്തി നോക്കി, എത്തി എത്തി നോക്കി തൃപ്തി പോരാതെ അമ്മ നക്ഷത്രമായി പൊന്തി മേലേക്ക് പോകവേ. എത്തി നോക്കി തൃപ്തി പോരാതെ അമ്മ നക്ഷത്രമായി പൊന്തി മേലേക്ക് പോകവേ. മക്കൾ കൊടുത്തുവിട്ടോരു പുഷ്പചക്രത്തിൽ, മക്കൾ കൊടുത്തുവിട്ടോരു പുഷ്പചക്രത്തിൽ ചിത്രപതംഗങ്ങളായി രണ്ട് കണ്ണുകൾ മക്കളെ തേടി പറന്ന് ചിറകു കുഴയവേ. കാറ്റടിച്ചാലും അനങ്ങാത്ത പ്ലാസ്റ്റിക് പൂവുകൾ നിന്നു മണക്കാതെ നിശ്ചലം. മക്കൾ കൊടുത്തുവിട്ടോരു പുഷ്പചക്രത്തിൽ ചിത്രപതംഗങ്ങളായി രണ്ടു കണ്ണുകൾ മക്കളെ തേടി പറന്നു ചിറകു കുഴയവേ.
ലാസ്റ്റ് ജിജോൻ്റെ ഒരു വോട്ട് ഓഫ് താങ്ക്സോട് കൂടിയാണ് പ്രോഗ്രാം എൻഡ് ചെയ്തത്. ഇതെല്ലാം മലയാളം മിഷനിലെ അധ്യാപകരാണ്. മറുനാട്ടിൽ വന്നിട്ട് മലയാളത്തെ സ്നേഹിക്കുകയും മലയാള ഭാഷയെ പ്രചരിപ്പിക്കാൻ മലയാളം മിഷൻ്റെ ഒപ്പം കൂടെ നിൽക്കുന്നവരുമാണ് ഓരോ അധ്യാപകരും. എല്ലാവരും തന്നെ എന്താ പറയുക, സകലകലാ വല്ലഭരാണ്. പാട്ടും കവിതയും കഥയും ഒക്കെ എഴുതുന്നവരും പിന്നെ മോണോ ആക്ട്, നാടകം ഇതുപോലെയുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുന്നവരും ഒക്കെയാട്ടോ. അപ്പോൾ മലയാളം മിഷൻ ഇവർക്കുമൊക്കെ ഒരു ഫുൾ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും എൻ്റെ സഹപ്രവർത്തകരാണ്. അപ്പോൾ മലയാളം മിഷനിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാനും കഴിഞ്ഞു ഇതിലൂടെ. അപ്പോൾ ചർച്ച് സ്ട്രീറ്റിൽ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു ഈ പ്രോഗ്രാം.